പിന്നെ
അല്ല, എനിക്ക് അത്ഭുതം. ഇത് ഈ മുറിയുടെ വലിപ്പം എത്രയാ?
10ക്ക് 10-ന്റെ ഒരു മുറിയാണ് സാറേ.
10ക്ക് 10ന്റെ ഒരു കൊച്ചു മുറിയിലെ കാഴ്ചയാണിത്. ഈ കാഴ്ച എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തില് താൻ എവിടെയൊക്കെ ജോലി ചെയ്തോ ആ ജോലി ചെയ്ത ഇടങ്ങളെല്ലാം ഈ കൊച്ചു മുറിക്കകത്ത് അദ്ദേഹം പുനരാവിഷ്കരിച്ചിരിക്കുകയാണ്. ഇവിടെ വിശ്രമിക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. ഇവിടെ വന്നിരുന്ന് വായിക്കാം. ഇവിടെയൊക്കെ ആളുകൾ വരാറുണ്ടോ?
ഉണ്ട് സാറേ, സുഹൃത്തുക്കളൊക്കെ മിക്കവാറും വരാറുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സവിശേഷമായ ഒരു കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. സർക്കാർ സർവീസിൽ നിന്ന് വിരമിക്കുന്ന ആളുകൾ ചില ഓർമ്മകൾ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കാറുണ്ട്. സർവീസ് കാലഘട്ടത്തിലെ ഓർമ്മകൾ, യാത്രയയപ്പ് സമ്മേളനത്തിൽ അവർക്ക് കിട്ടിയ സമ്മാനങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കാറുണ്ട്. എന്നാൽ ഇവിടെ ഒരാൾ തൻ്റെ സർവീസ് കാലഘട്ടത്തെ അതേപടി അടയാളപ്പെടുത്തി വെച്ചിരിക്കുകയാണ്, A to Z എന്നതുപോലെ. പ്രിയപ്പെട്ട ജോർജ് കുട്ടി പന്തിരുവേലിൽ, സ്റ്റെല്ലസ് എന്നാണ് വിളിക്കുന്നത് അല്ലേ?
അതെ, നമസ്കാരം സാർ.
നമസ്കാരം. ഏത് സർവീസിലായിരുന്നു ഉണ്ടായിരുന്നത്?
പഞ്ചായത്ത് സർവീസിലായിരുന്നു.
എത്ര വർഷക്കാലം?
12 വർഷക്കാലം കിട്ടിയായിരുന്നു.
12 വർഷക്കാലം പഞ്ചായത്ത് സർവീസിൽ ജോലി ചെയ്തു. അതിനു മുമ്പ് നല്ലൊരു കർഷകനായിരുന്നു അല്ലേ?
അതിന് മുമ്പ് കൃഷിയായിട്ട് ബന്ധപ്പെട്ടായിരുന്നു.
ഇപ്പോ ഈ വീടിന്റെ ചുറ്റുവട്ടത്തിലേക്ക് വരുമ്പോൾ കാണുന്നത് കപ്പ ഉൾപ്പെടെയുള്ളത് ചാക്കിലൊക്കെയാണ്. പന്നിശല്യത്തെ നേരിടാനാണെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ അതെ,
അപ്പോൾ എല്ലാത്തരം വിളകളും പരിപാലിക്കുന്നുണ്ട്. ഇതാ മാത്രമല്ല, ഇവിടെ ഷെഡ് പോലെയുണ്ട്. ഈ ഷെഡിൽ വേണമെങ്കിൽ ആളുകൾക്ക് വന്നിരുന്ന് വിശ്രമിക്കാം. ഇതാ ഇവിടെയും ചില അടയാളപ്പെടുത്തലുകളുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതാ ഇവിടെ വാഴക്കണ്ണ് നടാൻ വെച്ചിരിക്കുന്നു. ഇതല്ല വിസ്മയം. ഇവിടുന്ന് മുകളിലേക്ക് കയറുമ്പോൾ ഇത്
രണ്ട് പ്രാവശ്യം പൂത്തത്, രണ്ട് പ്രാവശ്യം പൂത്ത നീലക്കുറിഞ്ഞി
നീലക്കുറിഞ്ഞി. ഈ നീലക്കുറിഞ്ഞിയും താങ്കളുടെ സർവീസ് കാലഘട്ടത്തിലെ ഒരു ഓർമ്മയാണല്ലേ?
ഒരു ഓർമ്മയായിട്ട് സൂക്ഷിക്കുന്നു.
അതാ ഇവിടെ നമ്മൾ മുകളിലേക്ക് കയറുമ്പോഴാണ് വീണ്ടും മറ്റൊരു വിശിഷ്ടമായിട്ടുള്ള കാഴ്ചകൾ. കാഴ്ചയെന്ന് പറയുന്നത് ഈ കൊച്ചു ഷെഡിനുള്ളിലാണ്. ഈ ഷെഡ് നിർമ്മിച്ചിട്ട് എത്ര നാളായി?
ഇത് മൂന്ന് വർഷം കഴിഞ്ഞു സാർ.
സർവീസിൽ നിന്ന് വിരമിച്ച ശേഷമാണോ?
സർവീസിൽ നിന്ന് വിരമിച്ച ശേഷമാണ്.
സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം ഒരു ഷെഡ് ഉണ്ടാക്കി അദ്ദേഹം.
ഇവിടുത്തെ കൃഷിയിടത്തിൽ പണികളൊക്കെ നടത്താൻ വരുമ്പം കയറിയിരിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ടൊന്ന് വിശ്രമിക്കാനും ഒക്കെ ആയിട്ട്.
അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഷെഡാണല്ലേ?
അതെ അതെ അതെ, താൽക്കാലികമായിട്ട് ചെറിയൊരു 10ക്ക് 10-ന്റെ ഒരു മുറിയാണ്.
ആ ആ ആ ആ പക്ഷെ ഈ മുറിയിലെ വിസ്മയമാണ് നമ്മൾ കാണാൻ പോകുന്നത്. എവിടെയായിരുന്നു അങ്ങ് സർവീസ് ചെയ്തിരുന്നത്? ഇടമലക്കുടി അല്ലേ?
അല്ല, ആദ്യമേ സർവീസ് ചെയ്തത് ചിന്നക്കനാൽ സാറേ.
ആ
ചിന്നക്കനാലിൽ ഒരു 3 വർഷം ഉണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞ് പിന്നെ പ്രൊമോഷനായിട്ട് മൂന്നാർ പഞ്ചായത്തിൽ ചെന്നു.
ആ
പിന്നെ മൂന്നാർ പഞ്ചായത്തിൻ്റെ ചെന്ന് ജോലി ചെയ്യുന്ന സമയത്താണ് ഇടമലക്കുടി പഞ്ചായത്തിൻ്റെ ഫോർമേഷന്, രൂപീകരണം.
ആ ആ
അപ്പോൾ ആ രൂപീകരണം മുതൽ തുടർച്ചയായിട്ട് 8 വർഷക്കാലം അവിടെ ജോലി ചെയ്യാൻ സാധിച്ചു.
ആ ഇതിപ്പോ മൂന്നാറിന്റെ ചില പശ്ചാത്തല ഭംഗികളാണല്ലേ?
മൂന്നാറിലൊരു 100-120 വർഷം മുമ്പുള്ള ഒരു കുറേ ഫോട്ടോകളാണ്. ഒരു മൂന്നാറിലുണ്ടായിരുന്ന ഒരു അച്ഛൻ സമ്മാനിച്ചതാണ്. അച്ഛൻ മരിച്ചുപോയി. അഗസ്റ്റിൻ വൈരമണ്ണ് എന്ന് പറഞ്ഞൊരു അച്ഛനായിരുന്നു. ആ അച്ഛനെ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല ശ്രദ്ധയായിരുന്നു അദ്ദേഹത്തിന്.
ആ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്തപ്പോൾ അദ്ദേഹത്തിനുണ്ടായിരുന്ന ടാഗ് ഉൾപ്പെടെ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. സർവീസ് കാലഘട്ടത്തെ ഇതേപോലെ അടയാളപ്പെടുത്തിയ ഫോട്ടോ.
അത് കൊന്നത്തടി പഞ്ചായത്തിൽ നിന്നാണ് റിട്ടയർ ആയത്.
ഇത് കൊത്തടി പഞ്ചായത്തിലെ ഫോട്ടോയാണല്ലേ?
ആ അതെ അതെ, യാത്രയയപ്പ് സമ്മേളനത്തിൻ്റെയൊക്കെ.
അതിന് ഇപ്പുറത്തെ യാത്രയപ്പ് സമ്മേളനത്തിന്റെ. ഇടമലക്കുടിയുടെ ഹൃദയതാളം തൊട്ടറിഞ്ഞ് ജോർജ് കുട്ടി. ഇടമലക്കുടിയാണ് യഥാർത്ഥത്തിൽ അങ്ങയുടെ ജീവിതത്തെ ഒരുപാട് സ്വാധീനിച്ചിട്ടുള്ളത് അല്ലേ?
അതെ അതെ അതെ.
ഈ മുകളിൽ കാണുന്നത്
ഇതൊക്കെ നമ്മൾ റേഡിയോകളാണ്. എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ നിരവധി റേഡിയോകൾ ഉപയോഗിക്കാമായിരുന്നു. ഇപ്പോൾ ഇല്ല. ഒരു 8, 10, 12ഓളം റേഡിയോകൾ ഇപ്പോൾ ഉപയോഗശൂന്യമായ റേഡിയോകളാണ് കാണുന്നത്.
അത് ശരി. ഏറ്റവും അതിന്റെ മുകളില്
അതിൻ്റെ മുകളിൽ പരമ്പ, കണ്ണാടി പരമ്പെന്ന് പറയും. അതായത് ഈ ഇടമലക്കുടിയിലെ അവരുടെ ആദിവാസികൾ അതൊരു വനിതാ മെമ്പർ സമ്മാനിച്ചതാണ്. അതുകൊണ്ട് ഒരു മാസം 2 മാസം മിച്ചം എടുക്കുക ആ ഒരു പരമ്പുണ്ടാക്കാനായിട്ട്. അതിൻ്റെ അതൊരു 10, 25, 30 വർഷമൊക്കെ അത് കേടുകൂടാതിരിക്കും. ഒരു ചുരുട്ടി കഴിയുമ്പോൾ ചെറിയൊരു വളരെ ഒതുങ്ങിയ ഒരു ഇതാണ്.
ഒരു കുഴലിൽ വേണമെങ്കിൽ ഇട്ട് വയ്ക്കാം,
ആ ഒരു ഈറ്റക്കുഴലിനകത്ത് കയറുമെന്നാണ് പറയുന്നത് അവരുടെ ആ രീതിയിൽ വരുമ്പോൾ.
അപ്പോ ഇടമലക്കുടി അക്ഷയ ഈ സെന്ററിന്റെ ഒരു ബാനർ, അതിന്റെ ഉദ്ഘാടനകാലം, അന്നത്തെ അധ്യക്ഷൻ ശ്രീ ഗോവിന്ദരാജ് പഞ്ചായത്ത് പ്രസിഡന്റ്, അന്ന് ഉദ്ഘാടനം ചെയ്ത ഡോക്ടർ എ കൗശികൻ, ഇടുക്കി ജില്ലാ കളക്ടർ. ഇതാ ഇപ്പുറത്തേക്ക് നോക്കുമ്പോൾ ഇന്ത്യൻ എക്സ്പ്രസ് വന്ന സ്റ്റോറിയാണോ ഇത്?
അതെ സാർ, ഇന്ത്യൻ എക്സ്പ്രസ്സിൽ
George Kutty does what others say cannot be done. ആ സ്റ്റോറി ഇവിടെ പതിപ്പിച്ചിരിക്കുകയാണ്, പത്രക്കട്ടിക്കാണ്.
എൻ്റെ ഒരു പത്ര കട്ടിങ് അത്. പിന്നെ മറ്റുള്ള മംഗളം, മനോരമ, മറ്റുള്ള പത്രങ്ങളിൽ വന്ന കട്ടിങ്ങുകളുടെയൊക്കെ ചെറിയൊരു ചുരുക്കമാണ്. എല്ലാം ഒന്നും വെച്ചിട്ടില്ല, എല്ലാം വേറെ ഫയലിലാണ്.
കേരള ഗവൺമെന്റ് ഒപ്റ്റോമെട്രിസ്റ്റ് അസോസിയേഷന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലോക്കൽ അഡ്മിനിസ്ട്രേഷന്റെ പരിശീലന സർട്ടിഫിക്കറ്റ് ഉണ്ട്. Institute of management in government Thiruvananthapuram IMG training ഉണ്ട്.
IMG training,
അതേപോലെ തന്നെ
പഞ്ചായത്തിലെ കാട്ടുപോത്ത് ബന്ദിയാക്കിയതിൻ്റെ ഒരു ഫോട്ടോയാണത്. പഞ്ചായത്ത് ഓഫീസിനുള്ളിൽ
താങ്കൾ പഞ്ചായത്ത് ഓഫീസിനുള്ള ഉണ്ടായിരുന്നു അപ്പോഴേ?
അന്നുണ്ടായിരുന്നു, ഒരു ഉച്ച കഴിഞ്ഞുള്ള സമയത്തായിരുന്നു.
ഉണ്ടായിരുന്നു. റേഡിയോയെ സ്നേഹിക്കുന്നതിൻ്റെ ഒരു അടയാളം ഇവിടെ ഉണ്ട്, കേട്ടുകൊണ്ടിരിക്കാമെന്ന് പറഞ്ഞിട്ട്. ജോർജ് കുട്ടി എബ്രഹാം ഇടമലക്കുടി പഞ്ചായത്തിലെ ഓഫീസ് അസിസ്റ്റന്റ് ആണ്. നെടുങ്കണ്ടം മഞ്ഞപ്പാറ പന്തീരുവേലിൽ ജോർജ് കുട്ടി 2010 ഡിസംബർ മുതൽ ഇടമലക്കുടി ഗ്രാമപഞ്ചായത്തിൽ സേവനത്തിൽ തുടരുന്ന ഏക ഉദ്യോഗസ്ഥനാണ്. ഈ കാര്യങ്ങളൊക്കെ ഈ മുറിയിലേക്ക് കയറുമ്പോൾ ഇടമലക്കുടിയുടെ ഒരു എന്താണ് ചിത്രങ്ങൾ, വിവരണങ്ങൾ ഒക്കെയാണ് ഈ മുറിയിൽ. അതോടൊപ്പം തന്നെ വീട്ടുവിശേഷങ്ങളുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
വീട്ടുവിശേഷങ്ങളൊന്ന് പറയാമോ?
കുറച്ച് കുടുംബം ഇതാണ്. വൈഫും ഞാൻ എൻ്റെ വർഷങ്ങൾക്ക് മുമ്പ് 10, 30, 35 വർഷം മുമ്പുള്ള കല്യാണ ഫോട്ടോയാണ് ഇത്. മോനും മോളും അവർ ഡൽഹിയിലാണ്, അവരുടെ ഒരു ഫോട്ടോയാണ്. പിന്നെ ഇത് മറ്റുള്ള എല്ലാ കലണ്ടർ, കുറേ ജനറൽ നോളജ്, കുറേ കാര്യങ്ങൾ. പിന്നെ ഇത് ഒരു 2-3 വർഷത്തെ പത്ര കട്ടിങ്ങുകൾ, പല കാര്യങ്ങൾ 3 വർഷത്തെ ഉണ്ട്.
ഓ, 3 വർഷത്തെ
ഇനി ഇതിനകത്ത് നിന്നെല്ലാം അത്യാവശ്യ കാര്യങ്ങളെടുത്ത് മാറ്റിയിട്ട് ബാക്കിയുള്ള മാറ്റിക്കളയണം. അതിങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ 3 വർഷത്തെ നിലവിൽ ഇപ്പോൾ ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട എൻ്റെ ഓർമ്മ വരുന്ന സാധനം ഇതാണ്, ഈ ഡയറി കുറിപ്പുകൾ. ഇതൊരു 86, 82 കാലഘട്ടം മുതലുള്ളത് ഓരോ വർഷത്തെയും ഡയറികൾ ഞാൻ എഴുതുന്ന ഇതൊരു വിനോദമായി മാറി.
ആ
ഇത് ആദ്യകാലത്ത് അത്ര ചെറിയ രീതിയിലായിരുന്നു. പക്ഷെ എന്നാലും ഇപ്പോൾ ഇന്ന് ഈ നിമിഷം വരെയും ഈ വർഷം 2024 വരെ അത് സൂക്ഷിക്കുന്നുണ്ട് എൻ്റെ ഡയറി.
ഓ ശരി.
അതായത് നമ്മുടെ ആ ഓരോ ദിവസത്തെ പ്രധാനപ്പെട്ട അനുഭവങ്ങൾ, പിന്നെ നമ്മുടെ വരവ് ചെലവ് കണക്കൊക്കെ, അതിൻ്റെ കാര്യങ്ങളൊക്കെ, അക്കൗണ്ട് കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതൊരു വലിയൊരു ജീവിതത്തിൽ വലിയ ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്.
ഇപ്പോഴും ഡയറി എഴുതുന്നുണ്ട്. എന്തൊട്ട് ഡയറി എഴുതി തുടങ്ങി?
82 80 മുതലുണ്ടായിരുന്നു.
ആ
പക്ഷെ അന്ന് ചെറിയ പേപ്പറുകളിലൊക്കെ ആയിരുന്നു. അന്നത്തെ ആ സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഡയറി പറ്റുമല്ലോ. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ എല്ലാ ഡയറികളും മേടിച്ച് തന്നെ സൂക്ഷിച്ചെടുക്കുന്നുണ്ട്. ഒരു വലിയൊരു ഇതാണ്. പിന്നെ അല്ലാതെയുള്ള ജനറൽ നോളജ് ബുക്കുകൾ, നോവലുകൾ.
ആ ഇത് താങ്കളുടെ വീടാണോ? അല്ല,
വീടല്ല സാറേ, വീട് ഇവിടെ 2 കിലോമീറ്റർ അപ്പുറമാണ്, മഞ്ഞപ്പാറയാണ്.
അപ്പുറയാണ്. ആ
ഇവിടെ തറവാട് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്.
അതായത് മേലെ ചിന്നാറിലെ കൃഷിയിടത്തിലാണ് അങ്ങയുടെ അടയാളപ്പെടുത്തലായിട്ട് മാറ്റുന്നത്.
ഒരേക്കർ മിച്ച സ്ഥലം ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെ കൃഷി ചെയ്യാൻ വരുമ്പം ഇത് സാറേ, ഇതൊരു അപൂർവമായ ഒരു താളിയോല ഗ്രന്ഥം പോലെയാണ്.
ഇതെന്താ പുസ്തകം ഇവിടെ താഴെ എന്തോ?
ഇതെന്ന് വെച്ചാൽ കൃഷിയാണ്.
ആ ആ
നമ്മുടെ കേരളത്തിലെ എല്ലാ കൃഷികളുടെയും ഒരു വർഷങ്ങൾ 10-40 വർഷം മുമ്പുള്ളൊരു പുസ്തകമാണ്.
ആ
അതിനകത്ത് എല്ലാ കൃഷിവിളകളുടെയും കംപ്ലീറ്റ് കാര്യങ്ങളുണ്ട്.
ഓ
അതായത് അതിൻ്റെ ശാസ്ത്രീയ നാമങ്ങൾ, അതിൻ്റെ അത് വിളപരിപാലനം, മറ്റുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് പലയിടത്തും പോയി മറ്റുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കുന്നതിനേക്കാളും ഉപരിയായിട്ട് ഏതെല്ലാം കിഴങ്ങ് ഇത്.
ഇത് എവിടെ നിന്ന് കിട്ടി പുസ്തകം?